ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെയും സ്ട്രാറ്റജി എന്താണെന്ന് പറഞ്ഞാൽ പുതിയ തലമുറയിലെ കുട്ടികൾ ന്യൂ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണ് എന്നുള്ളതാണ്. ഇവരുടെ നേതൃത്വത്തിൽ ഒരു ഒരു ക്രൈം സിൻഡിക്കേറ്റിന് തുല്യമായ രീതിയിലുള്ള സൈബർ ചാവേറുകളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാ എല്ലാ പാർട്ടികൾക്കും അവരുടേതായ സൈബർ ഗ്രൂപ്പുകളും അണികളും ഉണ്ടാവും. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത എന്താ? വേണ്ട സമയത്ത് വർഗീയതയും വേണ്ട സമയത്ത് ആണധികാരത്തിൻ്റെ സ്വഭാവവും വേണ്ട സമയത്ത് വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യവും തീർക്കുന്ന സൈബർ കൂട്ടങ്ങളാണ് പാർട്ടി എന്ന് ധരിപ്പിക്കത്തക്ക രീതിയിൽ അത് മൂലധനമായി ഉപയോഗിച്ചാണ് അവർ പെരുമാറുന്നത്. അതിൻ്റെ ഇരകൾ ആരൊക്കെയാണെന്നറിയാമോ? ഞാനൊരു മെസ്സേജ് വായിക്കാം സർ. ഇത് കോൺഗ്രസിനുള്ളിൽ തന്നെയുള്ള ഒരു പെൺകുട്ടി, ഒരു യുവതി ഇന്ന് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നതാണ്. ഈ പരാതികൾ സമൂഹത്തിന് മുന്നിൽ ഉന്നയിച്ച സകല പെൺകുട്ടികളെയും സ്ലട്ട് ഷെയിം ചെയ്യുന്ന ആയിരക്കണക്കിന് പോസ്റ്റുകൾ സാമൂഹിക മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. അതിൽ കുറേ എണ്ണം വിഷയത്തിൽ പ്രതിരോധത്തിലായവർ പി ആർ എക്സസൈസിന്റെ ഭാഗമായി ഇടുന്നതായിരിക്കാം. പക്ഷേ ബാക്കിയെല്ലാം തന്നെ ജീവിച്ചിരിക്കുന്ന രക്തവും മാംസവും മജ്ജയുമുള്ള സാധാരണ ജനങ്ങളാണ് എഴുതിയിരിക്കുന്നത്. നിങ്ങളുടെ സ്വന്തം മകളെ, സഹോദരിയോ അമ്മയോ ഏതു നിമിഷവും കടന്നുപോയേക്കാവുന്ന ഒരു സാഹചര്യം നേരിടുന്ന പെൺകുട്ടികൾ സ്ലട്ട് ഷെയിം ചെയ്യപ്പെടുമ്പോൾ നിങ്ങൾ നിശബ്ദത പാലിക്കുന്നത് പോലും കുറ്റകരമാണെന്നിരിക്കെ പാർട്ടിയിലെ ഏതെങ്കിലും ചെറുപ്പക്കാർ വരുമ്പോൾ അവരെ ഗർഭക്കേസിലും പെണ്ണുകേസിലും പെടുത്തി നശിപ്പിക്കുന്നു എന്ന് പറയുന്ന അശ്ലീല തമാശ കൊണ്ട് നിങ്ങൾക്ക് നേരിടാൻ പറ്റുന്നതിനേക്കാൾ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്.